വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരൻ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു. ബാലമുരുകൻ എന്ന തടവുകാരനാണ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. പോലീസ് തൃശൂർ നഗരത്തിൽ വ്യാപക പരിശോധന നടത്തുന്നു. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, എപ്പോഴായിരുന്നു ഇയാൾ രക്ഷപ്പെട്ടത്? എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും വിവരമുണ്ടോ?
ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇയാൾ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനായിരുന്ന ബാലമുരുകനാണ്. ഇയാൾ തെങ്കാശി സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസം പോലീസ് നടപടിയുടെ ഭാഗമായി തമിഴ്നാട്ടിലെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ഇയാളെ തിരിച്ച് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുമ്പോൾ സെൻട്രൽ ജയിൽ പരിസരത്ത് നിന്നാണ് ഇയാൾ കസ്റ്റഡിയിൽ നിന്നും ചാടി രക്ഷപ്പെട്ടത്. വാനിന്റെ വിൻഡോയിലൂടെ ഇയാൾ ചാടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കറുത്ത ഷർട്ടും വെളുത്ത മുണ്ടുമായിരുന്നു ജയിൽ ചാടുമ്പോൾ ഇയാളുടെ വേഷം. പോലീസ് അപ്പോൾ തന്നെ ഇയാൾ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. നേരത്തെയും ഇത്തരത്തിൽ ജയിൽ ചാടിയിട്ടുണ്ട് ബാലമുരുകൻ. മാസങ്ങൾക്ക് മുമ്പും ഇതുപോലെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ഇയാൾ പോവുകയും പിന്നീട് ഇയാളെ പിടികൂടുകയും ചെയ്തിരുന്നു. രാത്രി ജയിലിന് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങഴിച്ചു നൽകിയതാണ് അയാൾക്ക്. അപ്പോഴാണ് ഇയാൾ ചാടി രക്ഷപ്പെട്ടത് എന്നാണ് പോലീസിൽ നിന്നും പ്രാഥമികമായി അറിയുന്നത്. എന്തായാലും തൃശൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് പരിശോധന നടത്തി വരികയാണ്. ഏതാണ്ട് അൻപതോളം കേസുകളിൽ ഇയാൾ പ്രതിയാണ്. കാലങ്ങളായി സ്ഥിരം കുറ്റവാളിയാണ് ഇയാൾ. കൊലപാതകം, കവർച്ച ഉൾപ്പെടെയുള്ള പല കേസുകളിലും ഇയാൾ പ്രതിയാണ്.
നടരാജ്, ഇപ്പോൾ അൻപതോളം കേസുകളിൽ പ്രതി എന്നൊക്കെ പറയുമ്പോൾ അയാൾ എന്തായാലും വലിയൊരു കുറ്റവാളി തന്നെയായിരിക്കണം. അപ്പോൾ കുറച്ചുകൂടെ ജാഗ്രത പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി ഉണ്ടായിരിക്കേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായും ഇത്തരത്തിലൊരു ജാഗ്രത പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് നേരത്തെ ഒരിക്കൽ തടവ് ചാടിപ്പോയ പ്രതിയാണ് ഇയാൾ എന്ന കാര്യം കൂടി കണക്കിലെടുത്ത് അത് വേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഇത് അപ്രതീക്ഷിതമായൊരു നീക്കമായിരുന്നു ഇയാളിൽ നിന്നുണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. വാഹനത്തിൽ നിന്നും ചാടി രക്ഷപ്പെട്ടതാണെന്നാണ് പ്രാഥമികമായി അറിയുന്നത്. ഭക്ഷണം കഴിക്കാനായി ആ സമയത്ത് ഇയാളുടെ വിലങ്ങ് അഴിച്ചു കൊടുത്തിരുന്നു എന്നും അറിയുന്നു. എന്തായാലും പോലീസ് വ്യാപകമായ ഒരു തിരച്ചിൽ തന്നെ നടത്തുന്നുണ്ട്. തമിഴ്നാട് തെങ്കാശി സ്വദേശിയാണ് ഈ ബാലമുരുകൻ. നേരത്തെയും അയാൾ ഇത്തരത്തിലൊരു ജയിൽ ചാട്ടം നടത്തിയിരുന്നതാണ്. പിന്നീട് അയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്തായാലും പരിശോധന കർശനമായി പോലീസ് തുടരുന്നുണ്ട്.
നടരാജ്, എന്ത് കുറ്റകൃത്യത്തിനാണ് അയാൾ ഇപ്പോൾ അറസ്റ്റിലായത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
ഭാരതി, നേരത്തെ തന്നെ പല കേസുകളിലും ഇയാൾ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ഇതിൽ കവർച്ച, കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളും ഇയാളുടെ മേലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതിലൊരു കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തിയാക്കി മടങ്ങിയാണ് കഴിഞ്ഞ ദിവസം ഇയാളെ സ്റ്റേഷൻ ജയിലിലേക്ക് തിരിച്ചെത്തിച്ചത്. നിരവധി കേസുകളിൽ തന്നെ ഇയാൾ പ്രതിയാണ്. അടിപിടി, അൽമാറാട്ടം, അതുപോലെ തന്നെ കവർച്ച ഉൾപ്പെടെയുള്ള കേസുകളിലൊക്കെ തന്നെ പല തവണകളിലായിട്ട് ഇയാൾ ജയിലിൽ എത്തിയിട്ടുള്ള ആളാണ്. നേരത്തെയും ഇയാൾ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. ആ, ആ, അന്ന് ഏഹ് പിടികൂടി തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. എന്തായാലും ഏഹ് ഇപ്പോഴും പോലീസ് വളരെ വ്യാപകമായ ഒരു തെരച്ചിൽ ഇയാൾക്കായി നടത്തി വരികയാണ്.
ശരി, നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്. അൻപതോളം കേസുകളിൽ പ്രതിയായിട്ടുള്ള, കൊലപാതക കേസ് ഉൾപ്പെടെ അൻപതോളം പ്ര- കേസുകളിൽ പ്രതിയായിട്ടുള്ള ബാലമുരുകള മുരുകനാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ആ, പ്രതിക്കായി വ്യാപക തെരച്ചിൽ ആ, പോലീസ് തുടർന്ന് തുടരുന്നുണ്ട് തൃശ്ശൂർ നഗരത്തിലൊക്കെ. പെട്ടെന്ന് തന്നെ അയാളെ പിടിക്കാൻ പറ്റട്ടെ എന്ന് പ്രത്യാശിക്കാം.